അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ വാർഷിക പരീക്ഷയുടെ ടൈം ടേബിൾ കാത്തിരിക്കുകയായിരുന്നു. ഇന്ന് ടൈം ടേബിൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണാം. samastha varshika pariksha 2024-25 general പരീക്ഷയുടെ ടൈം ടേബിൾ വന്നിട്ടുണ്ട്. അതിൽ നമുക്കറിയാം, ഫെബ്രുവരി 15 മുതൽ 23 വരെയാണ് പരീക്ഷയുടെ ഡേറ്റ്. അപ്പോൾ ഇനി നമുക്ക് ഓരോ വിഷയങ്ങളും നോക്കാം. ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ആദ്യ പരീക്ഷ 15/2/2025 തഫ്ഹീമു തിലാവ, അതിൽ വായനയും എഴുത്തും വരും. കിതാബത്തും അതുപോലെ തന്നെ ഖിറാഅത്തും രണ്ടും ഉണ്ടാകും തഫ്ഹീമിൽ. പിന്നെ പറയേണ്ടതില്ലല്ലോ, തഫ്ഹീം ഒന്നാം ഭാഗവും രണ്ടാം ഭാഗവും ചേർത്തായിരിക്കും പരീക്ഷ ഉണ്ടാകുക. അതായത് ഒന്നാം ഭാഗത്തിൽ ഒന്നാമത്തെ പാഠം മുതൽ രണ്ടാം ഭാഗത്തിലെ അവസാന പാഠം വരെ ഏതു ഭാഗത്തു നിന്നും ചോദ്യങ്ങൾ വരാം. ഒന്നാം ക്ലാസ്സിൻ്റെ മോഡൽ പേപ്പറുകൾ ആവശ്യമുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് വിട്ടുതരാം. പിന്നെ രണ്ടാം ക്ലാസ്സിനന്ന് പരീക്ഷയില്ല. മൂന്നാമത്തെ ക്ലാസ്സിന് അന്ന് അഖ്ലാഖാണ് പരീക്ഷ. നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് അന്നത്തെ പരീക്ഷ താരീഖാണ്. താരീഖിലെ അവസാന പാഠം വരെയുള്ള ഭാഗത്ത് നിന്ന് എവിടെ നിന്നും ചോദിക്കുക. കാര്യമായിട്ട് ലാസ്റ്റ് ഭാഗത്തു നിന്നാണ് കൂടുതലായിട്ട് ചോദ്യം വരാറ്. മസ്ജിദുൻ നബവി, അതുപോലെ തന്നെ മസ്ജിദുൽ ഖുബ, മസ്ജിദുൽ ഹറാം, ഈ മൂന്ന് പള്ളിയെക്കുറിച്ചും നബി തങ്ങൾ ആരുടെ വീട്ടിലാണ് താമസിച്ചത് മദീനയിൽ, അതുപോലെ തന്നെ മദീനയിൽ ആദ്യമായിട്ട് നിസ്കരിച്ച നിസ്കാരം ഏതാണ്, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ ലാസ്റ്റ് ഭാഗത്തു നിന്നാണ് കൂടുതലായിട്ട് ചോദ്യങ്ങൾ വരാറ്. എങ്കിലൊന്ന് ശ്രദ്ധിക്കുക. ആറാം ക്ലാസ്സിനന്ന് പരീക്ഷയില്ല. എട്ടാം ക്ലാസ്സിന് ഫിഖ്ഹാണ്. ഫിഖ്ഹിൽ മയ്യത്ത് നിസ്കാരവും മയ്യത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അതിൽ കൂടുതലായിട്ട് പറയുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ലാസ്റ്റ് ഭാഗം കുറച്ച് ടഫായിട്ട് തോന്നും, അതൊന്ന് മനസ്സിലാക്കുക. 9 ലിസാനാണ്, ലിസാൻ ഖുർആൻ. പിന്നെ +1 ആണ്. 5ഉം 7ഉം അതുപോലെ തന്നെ +2 ഒക്കെ പൊതുപരീക്ഷാ ക്ലാസ്സുകളായതുകൊണ്ട് ഇതിൽ ഉൾപ്പെടുത്തൂല. +1 അന്ന് ദുറൂസുൽ ഇഹ്സാനാണ് വിഷയം. രണ്ടാമത്തെ ദിവസം 16/2/2025 ഞായറാഴ്ചയാണ് അന്ന്. സാധാ പോലെ 6:30 മുതൽ 8:30 വരെ തന്നെയാണ് പരീക്ഷയുള്ളത്. ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ദുറൂസ് അറബി മലയാളമാണ്. അറബി മലയാളം അതിൽ എത്ര പാഠമുണ്ടോ ആ പാഠം മുഴുവനും ഉണ്ടാകും കേട്ടോ. അതിൽ വായന ഉൾപ്പെടും, എഴുത്തും ഉൾപ്പെടും. രണ്ടും ഒരു പേപ്പറിൽ തന്നെ ആയിരിക്കും. ഒരു വശത്ത് എഴുത്തും മറ്റേ വശത്ത് വായനയും. അതിൻ്റെയൊക്കെ ക്ലാസ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം ഒന്നാം ക്ലാസ്സിൻ്റെ.
ഇനി അല്ലെങ്കിൽ പ്ലേലിസ്റ്റ് പോയാലും ലഭിക്കുന്നതാണ് കേട്ടോ. രണ്ടാം ക്ലാസ്സിന് അന്ന് പരീക്ഷയില്ല. മൂന്നാം ക്ലാസ്സിന് ഫിഖ്ഹാണ് വിഷയം. നിസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. അബഅൽ സുന്നത്ത്, കുനൂത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇനി നാലാം ക്ലാസ്സിന് അഖീദയാണ് അന്നത്തെ പരീക്ഷ. അഖീദയിൽ നരകത്തെക്കുറിച്ചും അതുപോലെ തന്നെ സ്വർഗത്തിനെക്കുറിച്ചും വിചാരണ, മഹ്ശറ, സിറാത്ത് ഇങ്ങനെ തുടങ്ങിയ കുറേ ഭാഗങ്ങൾ നമ്മൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ലാസ്റ്റ് ഭാഗത്തേക്കാണ് അത് കൂടുതലായിട്ട് വരുന്നത്. അതൊക്കെ ഒന്ന് പഠിച്ചെടുക്കുക. അതുപോലെ അള്ളാഹിൻ്റെ സിഫത്ത്, വാജിബായ സിഫത്ത്, മുസ്തഹിലായ സിഫത്ത്, അതുപോലെ മുർസലുകൾക്ക് വാജിബായ സിഫത്ത്, മുസ്തഹിലായ സിഫത്ത്, ഇങ്ങനെയുള്ളതൊക്കെ പഠിക്കുക. ആറാം ക്ലാസ്സിന് ദുറൂസുൽ ഇഹ്സാനാണ്. ദുറൂസുൽ ഇഹ്സാനിൽ കുറേ ഭാഗങ്ങളുണ്ട്, അതൊക്കെ പഠിക്കണം. പ്രത്യേകിച്ച് അവസാന ഭാഗത്ത് കുറച്ച് ദിക്റുകൾ പറയുന്നുണ്ട്, അന്ന് പ്രത്യേകം പഠിക്കണം. കാരണം ചിലപ്പോൾ വാർഷിക പരീക്ഷ ആയതുകൊണ്ട് തന്നെ ഖുർആൻ ഹിഫ്ളിന് ശേഷം അതിലെ ദിക്റുകളൊക്കെ ചോദിക്കാം. എട്ടാം ക്ലാസ്സിന് ലിസാൻ ഖുർആൻ, ലിസാൻ ഖുർആനാണ് വിഷയം. ഒമ്പതാം ക്ലാസ്സിന് താരീഖാണ്. പ്ലസ് വണ്ണിന് അന്ന് ഫിഖുഹാണ് പരീക്ഷയുള്ളത്. ഇനി 17/2/2025 തിങ്കളാഴ്ചയാണ്. സാധാ പോലെ തന്നെ 6:30 മുതൽ 8:30 വരെയാണ് പരീക്ഷ. ഒന്നാം ക്ലാസ്സിന് ദീനിയാത്തും വൽ അഖ്ലാഖും വൽ ഇംലാ, ദീനിയാത്തും അഖ്ലാഖും അതുപോലെ ഇംലാ കേട്ടെഴുത്തും ഉണ്ടാകും. ഇതിൽ കുറേ ചോദ്യങ്ങൾ ചോദിക്കും, അതിൽ ഉത്തരം പറയുക. അതുപോലെ തന്നെ കേട്ടെഴുത്തുണ്ടാകും. ഉസ്താദ് പറയും, മക്കൾ എഴുതേണ്ടി വരും. രണ്ടാം ക്ലാസ്സിന് അന്ന് അഖീദയാണ് വിഷയം. കുറേ മലക്കുകളെയും പറ്റിയൊക്കെ പേര് പഠിച്ചിട്ടുണ്ട്, അതൊക്കെ ഓർത്തു വെക്കുക. 3 താരീഖാണ് മൂന്നാം ക്ലാസ്സിൽ. ഹിജറിനെ കുറിച്ചിട്ടും ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഇവരൊക്കെ ഇസ്ലാം മതം സ്വീകരിച്ച വർഷം ഇതൊക്കെ മാസങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ ഹിജറിൻ്റെ കാര്യങ്ങളൊക്കെ. ഇനി നാലാം ക്ലാസ്സിൽ അഖ്ലാഖാണ്. അഖ്ലാഖിൽ നല്ല ഈസിയുള്ള ഒരു വിഷയമാണ് അഖ്ലാഖ് നാലാം ക്ലാസ്സിൽ. അപ്പോൾ അതിൽ കുറേ ഭാഗങ്ങൾ പറയുന്നുണ്ട്. ഈ മദ്യപാനത്തെക്കുറിച്ചും പിന്നെ അതുപോലെ ഹസദ്, അസൂയനെക്കുറിച്ചും പിന്നെ അതുപോലെ ആതിഥേയ മര്യാദ, ഇങ്ങനെ തുടങ്ങുന്ന കുറേ കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അതൊക്കെ നന്നായി പഠിക്കുക. ആറാം ക്ലാസ്സിന് അന്ന് ലിസാൻ ഖുർആനാണ് വിഷയം. പിന്നെ 8, 9, +1 എന്നീ ക്ലാസ്സുകൾക്ക് അന്ന് പരീക്ഷയില്ല. പിന്നത്തെ ദിവസം 18-ാം തീയതിയാണ് പരീക്ഷ. 18/2/2025 ചൊവ്വാഴ്ചയായിട്ടാണ് വരിക. സാധാ പോലെ തന്നെയാണ് ടൈം.
ഒന്നാം ക്ലാസ്സിലെ പരീക്ഷ കഴിഞ്ഞല്ലോ. 2-ന് ലിസാൻ ഖുർആനാണ് വിഷയം. ലിസാൻ ഖുർആനിൽ കുറേ വസ്തുക്കളുടെ പേരുകളൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ഹാദാ, ഹാദിഹി, ദാലിക്ക, തിൽക്ക എന്ന് തുടങ്ങുന്ന കാര്യങ്ങളാണ് കൂടുതലായിട്ട് പറയുന്നത്. അത് പഠിച്ചു വെക്കുക. 4 തജ്വീദ്. തജ്വീദ് വളരെ കുറച്ച് ടഫ് കൂടിയൊരു വിഷയമാണ് തജ്വീദ് നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക്. അതിൽ ലാസിം കലിമി മുഖഫഫ്, അതുപോലെ ലാസിം കലിമി മുസക്കൽ, ലാസിം ഹറഫി, ഇങ്ങനെ തുടങ്ങുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നന്നായി പഠിക്കണം. അതുപോലെ മദ് ഫറഈ, മദ് അസ്ലി, അതുപോലെ മുത്തസിൽ, മുൻഫസിൽ, ലാസിം, ആരിദ്, ലീൻ, ഇതൊക്കെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. അതുപോലെ റാഇൻ്റെ മഖ്റജ് എവിടെയാണ്, ഇതൊക്കെ. അതുപോലെ തന്നെ ഇഷ്മാമ് എന്നാൽ എന്താണ്, സോറി ഇമാലത്ത്, ഇഷ്മാമ് പറയുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. ഇമാലത്ത് എന്നാൽ എന്താണ്, ഇമാലത്തിൻ്റെ ആയത്ത് ഏത് സൂറത്തിലാണ്, ഹൂദ് സൂറത്തിലെ 41-ാമത്തെ ആയത്തിലാണ് തുടങ്ങിയ കുറേ കാര്യങ്ങൾ, കുറച്ച് ചോദ്യങ്ങളേറുന്ന ഒരു വിഷയമാണ് തജ്വീദ് കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ആറാം ക്ലാസ്സിൽ ഫിഖ്ഹാണ് വിഷയം. ഫിഖ്ഹിൽ നിസ്കാരത്തെക്കുറിച്ചിട്ടൊക്കെ കുറേ പറയുന്നുണ്ട്. സുന്നത്ത് നിസ്കാരങ്ങൾ, അത് ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നുണ്ട്, ജമാഅത്തല്ലാത്തതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലാസ്റ്റ് ഭാഗത്തേക്ക് എത്തുമ്പോൾ നിസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ജമാഅത്ത് തുടരുന്നതിൻ്റെ ഷർത്തുകൾ, ഇമാമിൻ്റെ ഷർത്തുകൾ, അതുപോലെ തന്നെ നിൽക്കാൻ കഴിയാത്ത ആളെങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്, അതിൻ്റെ രൂപം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി പഠിക്കുക. പിന്നെ 8, 9, +1 എന്നീ ക്ലാസ്സുകൾക്കന്ന് പരീക്ഷയില്ല. പിന്നെ 19-ാം തീയതിയാണ്, ഒന്നാം ക്ലാസ്സിനില്ല. രണ്ടാം ക്ലാസ്സിന് ഫിഖ്ഹാണ് വിഷയം. ഫിഖ്ഹിൽ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. വുളൂവിൻ്റെ കാര്യങ്ങളും നിസ്കാരങ്ങളെ കാര്യങ്ങളും നജസ്സുകളൊക്കെ പഠിക്കുന്നുണ്ട്. അതൊക്കെ മനസ്സിലാക്കി പഠിക്കുക. 3 അത്തജ്വീദ്. മൂന്നാം ക്ലാസ്സിൻ്റെ തജ്വീദാണ്. ഓരോന്നിൻ്റെയും മഖ്റജ് പഠിക്കലാണ് കൂടുതലായിട്ട് വരുന്നത്. ഓരോ അക്ഷരങ്ങളെയും മഖ്റജാണ് കൂടുതലായിട്ട് തജ്വീദിൽ പഠിക്കുന്നത്. അത് മനസ്സിലാക്കി വെക്കുക. പ്രത്യേകിച്ചും ലാസ്റ്റ് ഭാഗത്ത് ഇൽഹാർ, അതുപോലെ ഇദാം ബി ഗുന്ന, ഇദാം ബിലാ ഗുന്ന, അതുപോലെ തന്നെ ഇഖ്ലാബ്, ഇഖ്ഫാ, എന്താണ് ഇതൊക്കെ എന്ന് പഠിക്കണം. അതിൻ്റെ ഈ രണ്ട് ഉദാഹരണം കൂടെ പഠിച്ചു വെക്കുക, കാരണം അധികം വരാറുണ്ട്. ഇനി നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ലിസാൻ ഖുർആനാണ്. കുറച്ചൊരു വിഷയമുള്ള വിഷയമാണ് ലിസാൻ ഖുർആൻ. പക്ഷേ അതിൻ്റെ ചോദ്യ പേപ്പറുകളൊക്കെ നമ്മുടെ കൈകളിലുണ്ട്. അപ്പോൾ മോഡൽ പേപ്പറുകളാണ്. അത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഏകദേശം ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളൊക്കെ അതിൽ തന്നെ ഉണ്ട് കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. പിന്നെ മറ്റു ക്ലാസ്സുകൾക്കൊന്നും അന്ന് പരീക്ഷയില്ല. പിന്നെ 20-ാം തീയതി 20/2/2025 അന്ന് വ്യാഴാഴ്ചയാണ്. അന്ന് ഖുർആൻ ഹിഫ്ള് പരീക്ഷ ഉണ്ടാകും.
അതിൽ 2, 3, 4, 6, 5ഉം 7ഒക്കെ പിന്നെ പൊതുപരീക്ഷ ആയതുകൊണ്ട് അതിൻ്റെ കൂടെ പോവും. അപ്പോൾ ഈ ക്ലാസ്സുകൾക്ക് 6:30 മുതൽ 9 മണി വരെ ഖുർആൻ പരീക്ഷ, ഖുർആൻ ഹിഫ്ള് പരീക്ഷ ഉണ്ടാകും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ നിയമങ്ങളാണ്. ഖുർആനിൻ്റെ നിയമങ്ങളാണ് കൂടുതൽ പറയുന്നത്. മൂന്നാം ക്ലാസ് മുതൽ ഇൽഹാറും, അതായത് സാക്കിനായ നൂനിൻ്റെയും തൻവീനിൻ്റെയും ശേഷമുള്ള 5 വിധികൾ പഠിക്കുന്നുണ്ട്. ഓരോന്നിനും ഉദാഹരണങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഓതേണ്ടതെന്നൊക്കെ. അതൊക്കെ മനസ്സിലാക്കി ഓതിക്കൊടുക്കണം. അതുപോലെ ഹിഫ്ളുകളും ഓരോ ക്ലാസ്സിനും വ്യത്യാസമുണ്ട്, അതൊക്കെ പഠിക്കുക. പിന്നെ ഖുർആനും ഹിഫ്ളിനും ശേഷം ചോദിക്കുന്ന, സാധാരണ ചോദിക്കുന്ന അധികാറുകളൊക്കെ ഉണ്ട്, ദുആകളൊക്കെ, അതും ആവശ്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. കുറേ ദിക്റുകൾ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി വെള്ളിയാഴ്ച പരീക്ഷ ഉണ്ടാവില്ല. പിന്നെ 22-ാം തീയതിയാണ്, ശനിയാഴ്ചയാണ് പരീക്ഷ. ഒന്നാം ക്ലാസ്സിനില്ല. രണ്ടാം ക്ലാസ്സിന് അഖ്ലാഖാണ് വിഷയം, അഖ്ലാഖ്. മൂന്നാം ക്ലാസ്സിന് അന്ന് പരീക്ഷയില്ല, നാലിനുമില്ല. പിന്നെ ആറാം ക്ലാസ്സിന് അവസാന പരീക്ഷ താരീഖാണ്. താരീഖിൽ കുറേ ഡേറ്റ് പറയുന്നുണ്ട്. നമ്മൾ ഇമാമുകളെ പേരുകളും മദ്ഹബിൻ്റെ ഇമാമുകളെ പേരുകളും അവരുടെ വർഷവും ജനനം വഫാത്ത് എല്ലാം പഠിക്കുന്നുണ്ട്. അവരുടെ പിതാക്കളുടെ പേര്, മാതാവിൻ്റെ പേര്, ഇതൊക്കെ പഠിക്കണം. പിന്നെ അതുപോലെ ഖുലഫാ ഉർ റാഷിദൂൻ, 4 ഖുലഫാ ഉർ റാഷിദൂങ്ങളുടെ പേരുകളും പഠിക്കുക. അവരുടെ കുടുംബം എല്ലാം, ജനനം, വഫാത്ത്, ഭാര്യമാർ ഒക്കെ മനസ്സിലാക്കി പഠിക്കുക. പിന്നെ എട്ടാം ക്ലാസ്സിന് ദുറൂസുൽ ഇഹ്സാനാണ് വിഷയം. മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതുപോലെ സത്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്, നിയത്തുകളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ദുറൂസുൽ ഇഹ്സാനിൽ പറയുന്നുണ്ട്. ലാസ്റ്റ് ഭാഗത്തുമ്പോൾ കുറച്ച് ടഫാകുന്നുണ്ട്, എങ്കിലും ഒന്ന് മനസ്സിലാക്കി വെക്കുക തൗബയുടെ ഷർത്തുകളൊക്കെ. ഇനി ഒമ്പതാം ക്ലാസ് ഫിഖ്ഹാണ്, പ്ലസ് വണ്ണിന് ലിസാനുമാണ്. പിന്നെ അവസാന പരീക്ഷ 23/2/2025 ഞായറാഴ്ച ആയിട്ടാണ് വരുന്നത്. അന്ന് ഒന്നും രണ്ടും ക്ലാസ്സുകൾക്ക് പരീക്ഷയില്ല. 3 ലിസാനുൽ ഖുർആനാണ് വിഷയം. നാലാം ക്ലാസ്സിന് ഫിഖ്ഹുമാണ് വിഷയം. പിന്നെ അതുപോലെ ആറാം ക്ലാസ്സിന് പരീക്ഷയില്ല. 8-ന് താരീഖാണ് വിഷയം. കുറേ ചരിത്രങ്ങൾ, ഓരോ സ്വഹാബികളതും അതുപോലെ തന്നെ ഓരോ മഹദിമാരുടെയും പറയുന്നുണ്ട് അതിൽ. ഒമ്പതാം ക്ലാസ് ദുറൂസുൽ ഇഹ്സാനാണെന്ന പരീക്ഷ. പ്ലസ് വണ്ണിന് അന്ന് തഫ്സീറുൽ ഖുർആൻ, തഫ്സീറാണ് വിഷയം. അപ്പോൾ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു മാസം തികച്ച് പരീക്ഷയ്ക്ക് ഉണ്ടാകില്ല. അപ്പോൾ പഠിക്കേണ്ട ഭാഗങ്ങളൊക്കെ ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങുക. അതുപോലെ ഖുർആൻ ഹിഫ്ളിന് ശേഷമുള്ള ദിക്റുകൾ ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങണം. കാരണം നാലാം ക്ലാസ് പോലുള്ള ക്ലാസ്സുകളിലൊക്കെ അവസാന ഭാഗത്താണ് മയ്യത്ത് നിസ്കാരത്തിലെ ദുആകളും മയ്യത്തിന് പ്രത്യേകമായിട്ട് ചൊല്ലേണ്ട ദിക്റുകളൊക്കെ പറയുന്നത്. അതൊക്കെ പഠിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.